നമസ്കാരം. ആന്ധ്രാപ്രദേശ് ഭരണം നഷ്ടപ്പെട്ടതിന് പിന്നാലെ ജഗൻമോഹൻ റെഡ്ഡിയുടെ YSRCPക്ക് വീണ്ടും കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. രണ്ട് രാജ്യസഭാ എംപിമാർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. ഇവർ രാജ്യസഭാ എംപി സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനുമായ ജഗദീപ് ധൻഖറിന് ഇവർ രാജിക്കത്ത് കൈമാറി. ഇവരുടെ രാജി സ്പീക്കർ അംഗീകരിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മോപിദേവി വെങ്കിട്ടരമണ, ബേദ മസ്താൻ റാവു എന്നീ രണ്ട് YSRCP എംപിമാരാണ് രാജിവെച്ചത്. ഇവരിൽ വെങ്കിട്ടരമണയുടെ കാലാവധി 2026 ജൂൺ വരെയുണ്ട്. അതേസമയം മസ്താൻ റാവുവിന്റെ കാലാവധി 2028 വരെയാണ്. ഇരുവരും ചന്ദ്രബാബു നായിഡുവിന്റെ TDPയിൽ ചേരുമെന്നാണ് പുറത്തുവരുന്ന വിവരം. രണ്ടുപേർ രാജിവെച്ചതോടെ രാജ്യസഭയിൽ YSR കോൺഗ്രസിന്റെ അംഗബലം 9 എംപിമാരായി കുറഞ്ഞു. ലോക്സഭയിൽ 4 എംപിമാരാണ് പാർട്ടിക്കുള്ളത്. TDP അധ്യക്ഷനും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുമായ N Chandrababu നായിഡുവുമായി രാജിവെച്ച രണ്ട് എംപിമാരും അടുത്തിടെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ എംപിമാർ രാജി സമർപ്പിച്ചിരിക്കുന്നത്. രാജിവെച്ച എംപിമാർ TDPയിൽ നിന്ന് വീണ്ടും രാജ്യസഭാ എംപിമാരായി തിരഞ്ഞെടുക്കപ്പെടാൻ സാധ്യതയുള്ളതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ NDAയുടെ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുന്നതായിരിക്കും. ആന്ധ്രാപ്രദേശിലെ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി നേരത്തെ ജഗൻമോഹൻ റെഡ്ഡി നേരിട്ടിരുന്നു. അതിനുശേഷമാണ് പാർട്ടിയിൽ കൊഴിഞ്ഞുപോക്കുണ്ടാകുമെന്ന അഭ്യൂഹം ശക്തമായത്. അതേസമയം രാജിവെച്ചവർ വൈകാതെ തന്നെ വീണ്ടും രാജ്യസഭയിലെത്തും. ഇവരെ TDP നാമനിർദ്ദേശം ചെയ്യും. അത് മാത്രമല്ല, രാജ്യസഭയിൽ നിലവിൽ സീറ്റുകളൊന്നും TDPക്കില്ല. ഇവരെ സഭയിലേക്ക് എത്തിക്കുന്നതോടെ അക്കൗണ്ട് തുറക്കാനും പാർട്ടിക്ക് സാധിക്കും. 2019 മുതൽ തെലുങ്കുദേശം പാർട്ടിക്ക് രാജ്യസഭയിൽ സീറ്റില്ല. അതേസമയം മസ്താൻ റാവു നേരത്തെ TDPയിലായിരുന്നു. ആന്ധ്രയിലെ കാവാലി മണ്ഡലത്തിൽ നിന്നുള്ള MP ആയിരുന്നു 2009 മുതൽ 2014 വരെ അദ്ദേഹം. 2019-ലാണ് റാവു YSR കോൺഗ്രസിൽ ചേരുന്നത്. വെങ്കട്ടരമണ കോൺഗ്രസിൽ നിന്നാണ് ജഗന്റെ പാർട്ടിയിലെത്തിയത്. രണ്ട് തവണ MLAയും മന്ത്രിയുമായിരുന്നു രമണ. ജഗന്റെ പിതാവ് YS Rajasekhara റെഡ്ഡിയുടെ സർക്കാരിലായിരുന്നു വെങ്കട്ടരമണ മന്ത്രിയായിരുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം നേതാക്കൾ കൂട്ടത്തോടെ പാർട്ടി വിടുന്നത് ജഗനെ ശരിക്കും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ആകെ 4 ലോക്സഭാ സീറ്റുകൾ മാത്രമുള്ളതിനാൽ ജഗന്റെ ദില്ലിയിലെ കരുത്തും ചോർന്നുകൊണ്ടിരിക്കുകയാണ്. YSR കോൺഗ്രസിൽ നിന്നുള്ള ഈ രാജി BJPയാണ് സഹായിക്കുക. രാജ്യസഭയിൽ ഭൂരിപക്ഷം സ്വന്തമാക്കിയിരിക്കുന്നു BJP. നിർണായക ബില്ലുകൾ പലതും പാസാക്കാൻ ഇത് BJPയെ സഹായിക്കും. YSRCP നേതാക്കൾ TDPയിൽ ചേരുന്നതോടെ NDAയുടെ മൊത്തം അംഗബലം വർദ്ധിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.